അമ്മക്കുതാ ഹായ് പറ.
ചെയ്യണോ വേണ്ടയോ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിന്റെ പുറത്ത് ചെയ്ത് നോക്കിയൊരു വർക്കാണ്. എന്നാൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയൊരു വർക്കും കൂടിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. വല്ലഭിന് പുല്ലു ആയതെന്ന് പറയുന്ന പോലെ എൻ്റെ കയ്യിലിപ്പോൾ ഒരു ശംഖാണ്. പെന്ന് എവിടെ നോക്കിയിട്ടും കാണാത്തത് കൊണ്ട് ലാസ്റ്റ് ശംഖ് വെച്ച് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു വൈറ്റ് പേപ്പറിൽ അര ഇഞ്ച് എക്സ്ട്രാ എടുത്തതിന് ശേഷം ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം, കുറേ നാളായിട്ട് ഒരു ചൊറിയും മുഴുവൻ എൻ്റെ കമന്റ് ബോക്സിൽ കിടന്നിട്ട് എൻ്റെ മോളെ പറ്റി നെഗറ്റീവ് പറയുന്നുണ്ട്. എത്രാന്ന് വെച്ചിട്ടാ കണ്ടില്ല നടിക്കുക. ഒരുപാട് നാളായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. എന്ത് കിട്ടുന്നു ഒരു ഐഡിയ ഇല്ല.
ഒരു
പതിനേഴ് കുറയ്ക്കുന്ന പട്ടികൾ അതിന്റെ കൂടെ തന്നെ കുറച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്കും ചെയ്തിട്ടുണ്ട് ആ ഒരു കമന്റ്. അല്ലെങ്കിലും കുറയ്ക്കുന്ന പട്ടികളൊന്നും കടിച്ച ചരിത്രമില്ലല്ലോ. ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് ഇതുപോലത്തെ കമന്റ്സ് ഇടുമ്പോൾ കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ കൂടി എന്നെ അതിനേക്കാൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് അതിന് റിപ്ലൈ കൊടുത്തിട്ട് കമന്റ്സ് കണ്ടു. അത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങൾ അവിടെ കിടന്ന് കുറച്ചുകൊണ്ടേ ഇരിക്കുക. ലാസ്റ്റ് കുറച്ച് കുറച്ച് പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ മോളുമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒരു ബ്ലൂ ഹാർട്ട് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.